പെട്ടെന്നൊരു രസം ഉണ്ടാക്കാൻ പോവുകയാണ്. സാധാരണ ഒരു പുളിവെള്ള രസം, ഒരുപാട് ഇൻഗ്രീഡിയൻസ് ഒന്നും ചേർക്കാതെ സാധാ ഒരു രസം ഉണ്ടാക്കാൻ പോവുകയാണ്. അതിന് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് വെള്ളത്തിൽ ഒരു നെല്ലിക്കയോളം വലുപ്പത്തിൽ പുളി എടുത്തിട്ടുണ്ട്. അതാ എന്നിട്ട് ആവശ്യത്തിന് കുറച്ച് ഉപ്പും തട്ടിയിട്ടുണ്ടേ. എന്നിട്ട് ഈ പുളി നല്ലവണ്ണം ദാ ഒന്ന് ഉടച്ചെടുക്കണേ. അങ്ങനെ ഒന്ന് എടുക്കട്ടെ. ഇതാ പുളിയൊക്കെ നല്ലവണ്ണം പിഴിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇതങ്ങോട്ട് മാറ്റി വയ്ക്കാം. ഇനി ഇതിൽ ചേർക്കാനായിട്ട് കുറച്ച് സാധനങ്ങളുണ്ട്. ഒരല്പം മഞ്ഞൾപ്പൊടി, ഒരല്പം ഉലുവാപ്പൊടി, കായം, മല്ലിയില, വെളുത്തുള്ളിയും പച്ചമുളകും കൂടെ ചതച്ചത്, കുറച്ച് കുരുമുളക് പൊടിച്ചത്. അപ്പോൾ ഇതെല്ലാം കൂടെ ഇതിലോട്ടൊന്ന് ചേർക്കട്ടെ. ഇതാ ഇതെല്ലാം കൂടെ ഒന്ന് ഞാൻ ചേർത്തിട്ടുണ്ട്. ഈ രസം ഉണ്ടാക്കുന്നതിന് വലിയ ജോലിയൊന്നുമില്ല. ഇത്രയും പൊടികളൊക്കെ കൂടെ ചേർത്തിട്ട് ഇനി ഒന്ന് കടുക് വറുത്ത്, സാധാരണ നമ്മൾ കടുക് വറക്കുന്നത് പോലെ വറ്റൽമുളകും കടുകും പിന്നെ ഒരു തണ്ട് കറിവേപ്പിലയും കൂടെ ഇട്ടിട്ട് ഒന്ന് കടുക് വറുത്ത് ഒന്ന് എടുക്കട്ടെ. ഇതാ കടുക് വറക്കാനായിട്ട് എണ്ണ ഒഴിച്ചിട്ട് ഇതാ കടുക് ഇട്ടിട്ടുണ്ട്, അത് പൊട്ടിയിട്ടുണ്ട്. ഒരു വറ്റൽമുളക് ഇട്ടിട്ടുണ്ട്. ഇതുകൂടെ ഒന്ന് വേറെ അല്ലാതെ നമുക്ക് സാധാരണ വേറെ ഒന്നും ചേർക്കേണ്ട ആവശ്യമില്ല, വെറും പുളിരസമാണ്. ഇതാ രണ്ട് കറിവേപ്പിലയും കൂടെ ഇട്ടിട്ടുണ്ട്. ഇതൊന്ന് മൂത്ത് വരുമ്പോൾ നമ്മളെടുത്ത് വെച്ചിരുന്ന രസം ദാ ഇതിലോട്ടങ്ങ് ഒഴിച്ചാൽ മതി. ഇതൊന്ന് തിളയ്ക്കട്ടെ. ഇതാ രസം നല്ല തിളച്ച് മറിയുന്നുണ്ടേ. ഉപ്പൊക്കെ ഉണ്ടോന്നൊന്ന് നോക്കട്ടെ. ആ എന്ത് നല്ല രസം, നല്ല കുരുമുളകിൻ്റെയും വെളുത്തുള്ളിയുടെയും മല്ലിയിലയുടെയൊക്കെ രുചിയുള്ള നല്ല അടിപൊളി രസം കേട്ടോ. ഇതും ഒരു മുട്ടയും ഇച്ചിരി ഒരു അച്ചാർ അല്ലെങ്കിൽ തൈര് മുളകോ എന്തെങ്കിലും ഉണ്ടായിരുന്നാൽ, വേറെ ഒരു കറിയില്ലെങ്കിൽ ഈ അഞ്ച് കൂട്ടം ഇഞ്ചി അങ്ങനെ ഒന്നും ഒരു കറിയില്ലെങ്കിൽ നമുക്ക് സുഖമായിട്ട് ചോറുണ്ണാൻ ഈ ഒരു രസവും ഒരു മുട്ടയും ഒരു തൈര് മുളകും കൂടെ ഉണ്ടെങ്കിൽ ഓക്കെ. അപ്പം നിങ്ങളെല്ലാവരും ഇങ്ങനെ ഒരു രസം വെച്ച് നോക്കണേ. ബായ്. ഇതാ നോക്കിക്കേ, അടിപൊളി രസം റെഡി ആയിട്ടുണ്ട്. ഓക്കെ.